ഈ കോട്ടും സ്യൂട്ടുമൊക്കെ ഇട്ട് വരുന്ന ലാലേട്ടനേക്കാൾ നാം ഭയക്കേണ്ടത് മുണ്ടും ഷർട്ടും ഇട്ട് വരുന്ന സാധാരണക്കാരനായ ലാലേട്ടനല്ലേ? അതെ, ഒരുപാട് വിൻറ്റേജ് ലാലേട്ടൻ പടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് തീർച്ചയായും തോന്നും. നമ്മുടെ നാട്ടിൽ തൊഴിലന്വേഷിക്കുന്ന ചെറുപ്പക്കാരൻ, കുടുംബ പ്രാരാബ്ദങ്ങൾ നടക്കുന്ന ഒരു കുടുംബസ്ഥൻ, അങ്ങനെ ഒട്ടനവധി റോളുകൾ. പിന്നെ മാസ് മസാല ആക്ഷൻ ചിത്രങ്ങളൊന്നുമല്ല, മോഹൻലാൽ സാധാരണക്കാരനായി ഒരു നരനൊക്കെ പോലെയുള്ള ഒരു സാധാരണക്കാരനായുള്ള ഒരു ആക്ഷൻ കഥാപാത്രമാണ് കൂടുതലും ബോക്സ് ഓഫീസുകളെ ഹിറ്റടിപ്പിച്ചിട്ടുള്ളത്. മറ്റുള്ള പടങ്ങൾ ഹിറ്റടിച്ചിട്ടില്ല എന്നല്ല, പക്ഷെ കൂടുതലും. അപ്പൊ അത്തരത്തിൽ നാം പേടിക്കേണ്ട, ബോക്സ് ഓഫീസ് പേടിക്കേണ്ട ഒരു കഥാപാത്രം മോഹൻലാൽ മുണ്ടുടുത്ത് സിമ്പിളായി നടന്നു വരുന്നത് തന്നെയാണ് എന്ന് തന്നെയാണ് മലയാളം മൂവി ന്യൂസിന്റെ അഭിപ്രായം. 2013 ഡിസംബർ 19-ാം തീയതി വലിയ കോലാഹലങ്ങളൊന്നുമില്ലാതെ ഒരു സിനിമ പുറത്തിറങ്ങുന്നു. അതെ, അത് പിന്നീട് മലയാളം കണ്ട എക്കാലത്തെയും മികച്ച ഹിറ്റുകളിലൊന്നായി. 50 കോടി എന്നൊക്കെ പറയുന്നത് മലയാളം മൂവി ഇൻഡസ്ട്രിക്ക് ഒരു അപ്രാപ്യമായിരുന്ന കാലഘട്ടത്തിൽ വളരെ സിമ്പിളായി ആ നേട്ടം കൈവരിക്കുകയാണ്. ആ നേട്ടം അവിടം കൊണ്ടൊന്നും നിൽക്കുന്നില്ല. പിന്നങ്ങോട്ട് ബോക്സ് ഓഫീസുകളെ തകർത്തുകൊണ്ട് ലാലേട്ടൻ ചിത്രം ദൃശ്യം, ഒരു ക്ലാസിക് ക്രിമിനലായി ലാലേട്ടൻ വിളയാടിയ ജിത്തു ജോസഫ് ചിത്രം ദൃശ്യം അങ്ങോട്ട് കത്തിക്കയറുകയാണുണ്ടായത്. ആദ്യ 1-2 ദിവസങ്ങളിൽ ഷോക്ക് ആളില്ലായിരുന്നു എന്ന് വേണം പറയാൻ. പിന്നീട് അങ്ങോട്ട് കേരളത്തിലെ പല പട്ടണങ്ങളെയും പല ജംഗ്ഷനുകളെയും പല സിറ്റി റോഡുകളെയും ഗ്രാമവീഥികളിലുള്ള റോഡുകളെയുമൊക്കെ എന്താ പറയുക, ട്രാഫിക് ജാം സൃഷ്ടിക്കാൻ ഈ ഒരു ചിത്രത്തിന് കഴിഞ്ഞിരുന്നു. കാരണം അത്രയും പേരാണ് ആ ചിത്രത്തിന് വേണ്ടി കാത്തിരുന്നത്, കാണാൻ പോയിരുന്നത്. ഫാമിലി പ്രേക്ഷകർ മൊത്തം തിയേറ്ററുകളിലേക്ക് ആകർഷിക്കാൻ ആ സിനിമയ്ക്ക് കഴിഞ്ഞു. ഒരു പക്ഷേ അതിനുശേഷമായിരിക്കാം ഒരു വലിയ ബഡ്ജറ്റിലേക്ക് മലയാള സിനിമ എടുക്കാൻ ആളുകളെ പ്രേരിപ്പിച്ചത്. നേരത്തെ പല സിനിമകളും എടുത്തിട്ടുണ്ട്, പക്ഷേ ആ ഹിറ്റായ സിനിമകൾക്ക് പോലും മുടക്കുമുതൽ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നത് തന്നെയാണ് വാസ്തവം. ഇപ്പോൾ ഇത് പറയുവാൻ കാര്യം മറ്റൊന്നുമല്ല, എമ്പുരാൻ സിനിമ കഴിഞ്ഞിരിക്കുന്നു. മോഹൻലാലിന്റെ അടുത്തതായി പുറത്തിറങ്ങാൻ പോകുന്ന സിനിമ ഏപ്രിൽ 25-ാം തീയതി തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരുമെന്ന സിനിമ തന്നെയാണ്. തരുൺമൂർത്തി പറഞ്ഞു, ഇത് ദൃശ്യം മോഡൽ സിനിമയൊന്നും ആയിരിക്കുകയില്ല, ഇത് തീർച്ചയായും ഒരു ഫാമിലി ആക്ഷൻ ഡ്രാമ. ആക്ഷൻ എന്താണെന്നറിയില്ല, ഫാമിലി ഡ്രാമ. പക്ഷേ ചില ചിത്രത്തിലെ ചില കഥ പോസ്റ്ററുകൾ സൂചിപ്പിക്കുന്നത് ചെറിയ രീതിയിലുള്ള ആക്ഷനും കൂടി ഉണ്ടാകും എന്ന് തന്നെയാണ്. മോഹൻലാലും ശോഭനയും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ചഭിനയിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ സിനിമയ്ക്ക്. സംവിധായകനും മികച്ച സംവിധായകൻ തന്നെയാണ്. സൗദി വെള്ളയ്ക്ക, ഓപ്പറേഷൻ ജാവ എന്നീ തുടങ്ങിയ സിനിമകളെടുത്ത് തൻ്റെ കഴിവ് തെളിയിച്ച സംവിധായകനാണ്. ഇതിൽ സൗദി വെള്ളയ്ക്ക എന്ന് പറയുന്ന സിനിമ എടുത്തു പറയേണ്ട സിനിമയാണ്. ഒരുപാട് പ്രേക്ഷക പ്രീതി, നിരൂപണ പ്രീതി പിടിച്ചുപറ്റിയ സിനിമയാണ്. ബോക്സ് ഓഫീസിൽ വിജയിച്ചോ ഇല്ലയോ എന്ന് മറ്റൊരു കാര്യം, പക്ഷേ ആ സിനിമ ബോക്സ് ഓഫീസിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട സിനിമകളിൽ ഒന്ന് തന്നെ ആയിരുന്നു.
ഞാൻ തുടക്കമേ പറഞ്ഞത് ഇതാണ്, മുണ്ടും ഷർട്ടും ഇട്ട് വരുന്ന ലാലേട്ടൻ. ആ ഒരു ടീസറിലെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു കുടുംബ പ്രാരാബ്ദം നോക്കി നടക്കുന്ന ഒരു ലാലേട്ടൻ, ഒരു പഴയ വിൻറ്റേജ് ലാലേട്ടനെയാണ് നമുക്കതിൽ ടീസറിലും അറൈവൽ ടീസറിലുമൊക്കെ കാണാൻ കഴിയുന്നത്. എനിക്ക് കാണാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ ശരിക്കും ഞാൻ ചിന്തിക്കുന്നു, ഒരു പക്ഷേ കേരള ബോക്സ് ഓഫീസ് ഭരിക്കാൻ പോകുന്നത് ഈ തുടരും എന്ന ചിത്രം തന്നെ ആയിരിക്കാം. കാരണം മോഹൻലാലിൻ്റെ അത്ര ഫാൻ ബേസ് ഉള്ള ഒരു നടൻ മലയാളത്തിലില്ല. മമ്മൂക്ക പോലെയുള്ള ലെജൻഡറി ആക്ടർമാരുണ്ട്. മമ്മൂക്ക ഏറ്റവും മികച്ച നടൻ തന്നെയാണ്, നമ്മുടെ മെഗാസ്റ്റാർ തന്നെയാണ്, അഭിനയ കുലപതി തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് മോഹൻലാലിൻ്റെ അത്രയും ഫാൻ പവർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം മോഹൻലാലിൻ്റെ സിനിമ ഒരു ചെറിയ റെസ്പോൺസ്, പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ അതൊരു ബിഗ് ഹിറ്റിലേക്ക് കുതിക്കും. പക്ഷേ മമ്മൂട്ടി സിനിമ വളരെ മികച്ചതായാലോ അങ്ങനെ ഒരു ഹിറ്റിലേക്ക് കുതിക്കുന്നത് കാണാൻ മാത്രമേ ഇത്രയും കാലത്തെ അനുഭവം വെച്ച് നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ലാലേട്ടൻ മലയാളത്തിൻ്റെ ബോക്സ് ഓഫീസ് കിങ് ആണെന്ന് പറഞ്ഞാൽ ആർക്കും കുറ്റം പറയാൻ കഴിയില്ല. വിമർശിക്കുന്നവർക്ക് വേണമെങ്കിൽ വിമർശിക്കാം, പക്ഷെ അതൊരു വെറും പാഴ്വാക്കായിട്ടുള്ള വിമർശനം മാത്രമാണ്. യാഥാർത്ഥ്യം മലയാള ബോക്സ് ഓഫീസിന്റെ കിങ് ലാലേട്ടൻ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ മലയാളികൾ, അതായത് സിനിമാ ആസ്വാദകർ ഏറെ പ്രതീക്ഷയോടെ കാണുന്ന തുടരും എന്ന സിനിമ ഏപ്രിൽ 25-ാം തീയതി റിലീസാവുകയാണ്. ഷർട്ടും മുണ്ടുമിട്ട് സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറായി ആയ ഷൺമുഖമായി മോഹൻലാലും ഷൺമുഖത്തിന്റെ ഭാര്യയായി ലളിതയായി ശോഭനയും തകർത്താടും എന്ന് തന്നെ വിശ്വസിക്കാം. അതേ ബോക്സ് ഓഫീസുകളിലെ റെക്കോർഡുകളെ തകർത്തെറിയാൻ ലാലേട്ടൻ്റെ തുടരും സിനിമ ഇതാ ഏപ്രിൽ 25-ാം തീയതി എത്തുന്നു. എല്ലാ സിനിമയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരിട്ട് കൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.